ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്ന് എന്താ രാവിലെ എന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ രാത്രി കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചു. പക്ഷേ എന്താ പറ്റണേ, തേങ്ങ ചിരണ്ടിയത് ഉണ്ടായില്ല. തേങ്ങ ചിരണ്ടിയത് തീർന്നു വരുന്നു. കുറച്ച് വൈകിപ്പോയി, എണീറ്റത് വൈകിപ്പോയി. പിന്നെ വേറെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ പുട്ടിൻ്റെ പരിപാടി ക്യാൻസൽ ചെയ്തു. അവസാനം ദോശയാക്കി. ദോശമാവ് കുറച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, എനിക്കറിയാം. അപ്പോൾ അന്നാട്ടോ അത് തികയേയില്ല. എന്നാൽ വേഗം തന്നെ അതിൽ കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് റവയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ദോശയുണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ breakfast ദോശയും പിന്നെ കടലക്കറിയും. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ.
അപ്പോൾ ആദ്യം മിക്സിയുടെ ജാറിൽ ഒരു രണ്ട് സ്പൂൺ റവയും പിന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. കാരണം നമ്മൾ തവി കൊണ്ടൊക്കെ ഉടച്ച് കഴിഞ്ഞാലേ ചിലപ്പോൾ അത് കട്ടയൊക്കെ ഉണ്ടാവും. നമുക്ക് എത്രയായാലും കൈ കൊണ്ടോ കൈ കൊണ്ട് തിരുമ്മി ചേർത്താലും നമുക്കത് ചിലപ്പോൾ ശരിയായി എന്ന് വരില്ല. ഇതാകുമ്പോൾ മിക്സിയുടെ ജാറിൽ ഇതാ പെട്ടെന്ന് പണി തീരും. അപ്പോൾ ഇതാ ഇത്രയും ദോശമാവ് ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്ന് നാല് ദോശയ്ക്കുള്ള മാവേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ ആ ഗോതമ്പ് പൊടിയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളം അതിന് ഇപ്പം തന്നെ ഒഴിക്കില്ല കേട്ടോ. വെള്ളം എത്ര വേണം നോക്കിയിട്ട് ഒഴിച്ചാൽ മതിയാവും. കാരണം റവ ചിലപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് ഒന്ന് കുറുകി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഒഴിക്കാമല്ലോ, അതിന് വേണ്ടി മാറ്റി വെച്ചേക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്ത കടലയില്ലേ, വെള്ളക്കടല, അത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിൽ നിന്ന് ഒരു തവിയിൽ കുറച്ച് എടുത്തിട്ട് വീണ്ടും ചെറിയ ജാറിൽ ചേർത്തു. പിന്നെ ഒരു ചെറിയ സവാളയും ഒരു ചെറിയ തക്കാളിയും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇത് പോപ്പി സീഡില്ലേ, അത് കശകശ എന്നൊക്കെ പറയില്ലേ അത്, പിന്നെ കുറച്ച് പെരിഞ്ചീരകം, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നൈസായിട്ട് അരച്ചെടുക്കാം. പിന്നെ ചട്ടിയിൽ കടുകൊക്കെ വറുത്ത് സവാളയും പിന്നെ പച്ചമുളക് കറിവേപ്പിലൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് അരച്ച് വെച്ചിരിക്കുന്ന മിക്സും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ആ മിക്സിയുടെ ജാറിൽ ആ കടലയുടെ വെള്ളം ഉണ്ടാവില്ലേ അത് ചേർത്തിട്ടാട്ടോ ഞാൻ ഒഴിച്ചത്. ഇനി ഇത് തിളച്ചെടുക്കണ്ടേ, കുറച്ച് നേരം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ കടലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിം ആക്കി വെച്ചിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ചെറിയ തീയിലങ്ങനെ തിളച്ചോട്ടെ. കാരണം നമ്മൾ പച്ചക്കല്ലേ സവാളയൊക്കെ അരച്ചത്, അപ്പോൾ അതിൻ്റെ പച്ച മണമൊക്കെ മാറണം. പിന്നെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്താൽ മതിയാവും. ആ സമയം കൊണ്ട്, അത് തിളക്കുന്ന സമയം കൊണ്ട് ദോശ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ ദോശമാവ് പിന്നെ ഗോതമ്പ് പൊടി, റവ ഇത്രയും ചേർത്തിട്ടാട്ടോ ദോശ ഉണ്ടാക്കണത്. കാരണം ഇത് പെട്ടെന്ന് കുറച്ച് അരിപ്പൊടി ഉണ്ടെങ്കിൽ അതുകൂടി ചേർക്കാം കേട്ടോ. പക്ഷേ ഞാൻ അരിപ്പൊടി ചേർത്തില്ല, ആവശ്യത്തിന് അത് കുറുകി ഇരിപ്പുണ്ട്, അത് മതി വിചാരിച്ചു. അപ്പോഴത്തേക്കും എൻ്റെ കടലക്കറി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിളച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മല്ലി ഇല ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചു. അങ്ങനെ ദോശയും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി ദോശയുടെ കൂട്ടത്തിൽ അപ്പോൾ അതിൻ്റെ breakfast കടലക്കറിയായിരുന്നു, ദോശയും കടലക്കറിയും. അപ്പോൾ ഇനി ഉച്ചത്തെ പണി നോക്കണം കേട്ടോ, അത് കഴിഞ്ഞിട്ട് വേണം ഇനി നോക്കാൻ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ.